ഇസ്രായേൽ സൈന്യത്തിന് വീണ്ടും വലിയ വെല്ലുവിളിയും തിരിച്ചടിയും ലഭിക്കുകയാണ് പലസ്തീനികളുടെ ഭാഗത്തു നിന്ന്. പലസ്തീനികൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമായി ഇസ്രായേൽ അധിനിവേശ ജനിൻ മേഖലയിൽ പലസ്തീൻ്റെ സായുധ ഗ്രൂപ്പിൻ്റെ ആഹ്ലാദ പ്രകടനം നടന്നു. 10 ദിവസങ്ങൾക്ക് മുൻപ് ഏതാണ്ട് 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ആക്രമണങ്ങൾക്ക് വേണ്ടി ഇസ്രായേൽ സൈന്യം അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജനിൻ മേഖലയിലെത്തിയിരുന്നു. ആദ്യ ദിനം തന്നെ ഇസ്രായേൽ സൈന്യത്തിന് നേരിടേണ്ടി വന്നത് കനത്ത തിരിച്ചടിയായിരുന്നു. ഹമാസ് അല്ല ഇവിടെ ആക്രമണം നടത്തിയത് എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറിച്ച് പലസ്തീനിലെ മറ്റു ചില സായുധ ഗ്രൂപ്പുകളായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന് നേരെ ജനിൻ മേഖലയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ആ ആക്രമണത്തിനിടയിൽ ഇസ്രായേലിൻ്റെ പരമപ്രധാനമായ പദവികളിലിരിക്കുന്ന, അതായത് ഗസയിലെ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിൽ പരമപ്രധാനമായ പദവികളിലിരിക്കുന്ന വിവിധ റാങ്കുകളിലുള്ള സൈനികർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ കാർബോംബ് സ്ഫോടനങ്ങൾ, ഡിറ്റണേറ്ററുകൾ ഉപയോഗിച്ചുള്ള സ്ഫോടനങ്ങൾ, നിരന്തരമായി ഇസ്രായേൽ സൈന്യത്തിന് നേരെയുള്ള ആക്രമണങ്ങളൊക്കെ ജനിൻ മേഖലയിൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം ആക്രമിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനെയൊക്കെ ചെറുത്തു നിൽക്കുന്ന വിധത്തിൽ വലിയ തോതിലുള്ള പ്രത്യാക്രമണമാണ് ജനിൻ മേഖലയിൽ ഉണ്ടായത്. ഇതോടുകൂടി ഇസ്രായേൽ സൈന്യം 10 ദിവസത്തെ ആക്രമണത്തിന് ശേഷം പിന്തിരിയാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ തീരുമാനത്തിന് പിന്നാലെയാണ് ഈ പ്രദേശം മുഴുവൻ ഞങ്ങളുടേതാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കിവിടെ എന്തും ചെയ്യാം, ഇസ്രായേൽ സൈന്യത്തെ തുരത്തി ഞങ്ങൾ ഈ പ്രദേശം ഞങ്ങളുടേതാക്കിയിരിക്കുന്നു എന്ന് പറയുന്ന വിധത്തിൽ അവിടെ പലസ്തീനിൽ നിന്നുള്ള ചില ഗ്രൂപ്പുകളുടെ ആഹ്ലാദ പ്രകടനം നടന്നത്. ജനിൻ ക്യാമ്പിലെ തെരുവുകളിൽ തോക്കുധാരികളായി ഈ പലസ്തീൻ സായുധ ഗ്രൂപ്പിലെ അംഗങ്ങൾ നടക്കുന്ന വീഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ ആ വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇസ്രായേൽ ഗസയിൽ പിടിച്ചെടുത്ത അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ ശ്രമിച്ചൊരു പ്രദേശത്ത് നിന്ന് ആ സൈന്യത്തെ തുരത്തിക്കൊണ്ട് അവിടെ പലസ്തീനിലെ ചില ഗ്രൂപ്പുകൾ അവരുടെ സാന്നിധ്യം തെളിയിക്കുകയും അല്ലെങ്കിൽ തങ്ങളുടെ ആധിപത്യം അവിടെ ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലസ്തീനികളായ 36-ലധികം പേർ ഇവിടെ കൊല്ലപ്പെട്ടു എന്ന കണക്കുകൾ ഇസ്രായേലിന്റെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. എങ്കിലും അതിനപ്പുറം വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിന് അവിടെ ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വസ്തുത. അതായത് ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തുന്നതിനിടയിൽ ഒരു വശത്ത് ഹമാസിന്റെ ആക്രമണം ശക്തമായി ഇസ്രായേലിനെ വിറപ്പിക്കുന്ന സാഹചര്യം, അതിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ ഒരു പ്രദേശത്തെ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തുമ്പോൾ അവിടെ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ തുരത്തി അതിനുശേഷം ആ സ്ഥലം ഞങ്ങൾ വീണ്ടെടുത്തിരിക്കുന്നു എന്ന മട്ടിൽ അവിടെ പലസ്തീനിൽ നിന്നുള്ള സായുധ ഗ്രൂപ്പിലെ അംഗങ്ങൾ ആഹ്ലാദ പ്രകടനം നടത്തുന്നു. അവിടെ വലിയൊരു സൈനിക പരേഡും സംഘടിപ്പിക്കുന്നു. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഗസയിലെ വിവിധ ഇടങ്ങളിൽ ഇസ്രായേലിന് തിരിച്ചടി കിട്ടുന്നതിനൊപ്പം തന്നെ ഇസ്രായേലിന്റെ പദ്ധതികൾ പൊളിയുന്നതിനൊപ്പം തന്നെ ഇസ്രായേലിന്റെ ഗ്രിപ്പും കാര്യമായി തന്നെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.